സമുദായ ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സമുദായത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. വള്ളിവട്ടം അമരിപ്പാടം ശ്രീനാരായണാശ്രമത്തിൽ 10 ദിവസം നീണ്ടുനിന്ന ശ്രീനാരായണ ഗുരുദേവ കൃതികളുടെ പാരായണ വ്യാഖ്യാന വൈദിക യജ്ഞം അഭിധ്യാനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആത്മീയത കൊണ്ട് മാത്രം വയറു നിറയുകയില്ലെന്നും ആത്മീയതയോടൊപ്പം ഭൗതികതയെയും സമന്വയിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുകയോ അവിടെ പ്രതിഷ്ഠ നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. മതേതരം പറയുന്നവരിൽ പലരും അവരുടെ സ്വന്തം മതത്തിനായാണ് നിലകൊള്ളുന്നത്. ഈഴവന്റെ കാര്യം വരുമ്പോൾ ഇടതുപക്ഷം പോലും അടവ് നയത്തിലൂടെ ഭരണം നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സ്വാമി ശിവസ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, SN trust director board അംഗം പ്രീതി നടേശൻ, SNDP യോഗം councillor PK Prasannan, Mukundapuram union president Santhosh Cherakulam, Nattika union president Unnikrishnan Thashnath, വനിതാ സംഘം കേന്ദ്ര സമിതി secretary Sangeetha Viswanath, KK Binu, PK Raveendran, CK Yuthi എന്നിവർ സംസാരിച്ചു. AV Vishwambharan Shanti, Rajesh Shanti, CV Prakashan എന്നിവരെ വെള്ളാപ്പള്ളി ആദരിച്ചു.
ഭഗവാന്റെ സമ്പത്തുകൾ പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കിട്ടുന്നതെല്ലാം തന്നെ പലവിധ സ്കീമിലായി ആ പ്രദേശത്തുള്ളവർക്കെല്ലാം കൊടുക്കും, ഇന്നും കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്പലം വളർന്നു, പ്രദേശം വളർന്നു, സമ്പത്തുണ്ടായി. ആ സമ്പത്ത് ഇന്നും ജനങ്ങളിലേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. മരണത്തിന് കൊടുക്കും, വിദ്യാഭ്യാസത്തിന് കൊടുക്കും, ചികിത്സയ്ക്ക് കൊടുക്കും, കല്യാണത്തിന് കൊടുക്കും. ആ സദ്യാലയം ഒന്നും തരണ്ട, അവിടെ വെച്ച് കല്യാണം നടത്താം. ഇങ്ങനെ ആത്മീയത എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ നടത്തുമ്പോൾ പോലും ഭൗതികതയുടെ കാര്യങ്ങൾ കൂടി കണക്കാക്കണം നമ്മൾ. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഗുരുവിനെ പറ്റി നമ്മളെല്ലാം വാഴ്ത്തുന്നു. ഈ ഗുരുവിനെ വാഴ്ത്താൻ നമ്മളിൽപ്പെട്ടവരല്ലാതെ ആരെങ്കിലും ശിവഗിരി തീർത്ഥാടനം ഗംഭീരമാണെന്ന് എല്ലാവരും പ്രചരിപ്പിക്കുമ്പോഴും SNDP യോഗം വളർന്നതോടുകൂടിയാണ്, അല്ലെങ്കിൽ വളർത്തിയതോടുകൂടിയാണ് 25 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, ശിവഗിരിയിലേക്ക് എത്ര ആൾ പോകുന്നുണ്ടായിരുന്നു? ഇപ്പൊ എത്രയോ ആൾ പോകുന്നുവെങ്കിൽ SNDP യോഗത്തിന്റെ പ്രവർത്തനം ശക്തമാക്കിയും ഗുരുദേവ ദർശനം പ്രചരിപ്പിക്കുവാൻ ശാഖായും യൂണിയനും ഒക്കെ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള പോഷക സംഘങ്ങൾ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചപ്പോൾ അഹമികയായി ഇന്ന് ശിവഗിരി തീർത്ഥാടനം എന്നും തീർത്ഥാടകരായി അവിടെ ആളെ ചെല്ലുന്നു എങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇവിടുത്തെ SNDP yoga പ്രവർത്തകരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. പക്ഷെ അവിടെ പോകുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, തീർത്ഥാടകർ, ഈ തീർത്ഥാടനം ഒരാളെങ്കിലും ഈഴവരല്ലാതെ ആരെങ്കിലും തീർത്ഥാടകരായിട്ട് വരാറുണ്ടോ? അവിടെ നോട്ടീസ് നോക്കിയാൽ ആരാണ് ഈഴവർ കൂടുതൽ കാണുന്നില്ല. തീർത്ഥാടന സമ്മേളനം നടത്തും, അവരെല്ലാം കുറെ രാഷ്ട്രീയക്കാരും സമ്പന്നന്മാര് കൊണ്ട് നിറയ്ക്കും. പക്ഷെ അവിടെ നടക്കുന്ന കാരണം സമ്മാനത്ത് കൊടുക്കുന്നവരും വേണം. പലരെ സൂചിപ്പിക്കാൻ വരുമ്പോഴെല്ലാം തന്നെ ഈ തീർത്ഥാടകരായി വന്ന നമ്മൾ അവിടെ നിൽക്കുകയും ചെയ്യും. അവിടുത്തെ പ്രാസംഗികരായി വരുന്ന ഒരാൾ പോലും ഗുരുവിന്റെ ദർശനം പ്രായോഗിക തലത്തിൽ ജീവിതം നടപ്പാക്കാത്ത ആളുകളാണ് പ്രാസംഗികരായി അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്.
തീർത്ഥാടനം എന്തിനാണ് ആരംഭിച്ചത്? കുട്ടൻകാട്ടിൽ ഉൾപ്പെടെയുള്ളവരെ ഗുരുവിനെ കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിൽ ചെന്ന് കണ്ടിട്ട് പറയുന്നതാണ്, ഈഴവരായ പിന്നോക്കക്കാരെ, പട്ടികജാതിക്കാരെ ഞങ്ങൾക്ക് ആരാധിക്കാനുള്ളൊരു ഇടമില്ല.
ക്ലോസ് ചെയ്തു കേട്ടോ, പോയിക്കോട്ടെ, ക്ലോസ് ചെയ്തു.
മുസ്ലിമുകളുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, മുതിർന്ന മുന്നോക്കക്കാർക്കുണ്ട്, ഞങ്ങൾക്ക് ഈ പാവപ്പെട്ടവർക്കില്ല.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.